അങ്ങനെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ബോംബ് പൊട്ടിച്ചു. അത് ഹൈഡ്രജൻ ബോംബായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പുള്ളി അത് വേണ്ടാന്ന് വെച്ചു, ഇച്ചിരി കൂടെ കഴിയട്ടെ. എനിക്കത് വലിയ നിരാശയായി കേട്ടോ. ഞാൻ ഓർത്തത് മോദിയുടെ 75-ാം ജന്മദിനത്തിൽ വാരാണസിയിൽ മോദി ജയിച്ചത് കള്ളവോട്ട് കൊണ്ടാണ്, അവിടെ വോട്ട് ചോരി ഉണ്ടായി, വോട്ട് കാട്ടിയുണ്ടായി, ഇതൊക്കെ പറഞ്ഞായിരിക്കും പത്രസമ്മേളനം. അതാണ് ഹൈഡ്രജൻ ബോംബ് പുള്ളിയുടെ കയ്യിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിൽ കവിഞ്ഞ ബോംബൊന്നുമില്ലല്ലോ. വാരാണസിയിലെ ആ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ച് നരേന്ദ്രമോദി ജയിച്ചു. ഫലത്തിൽ നരേന്ദ്രമോദി തോക്കുകയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി കസേരയിൽ എണീക്ക്, ഞാനിരിക്കട്ടെ, ഇതാണ് ആശാൻ്റെ ഹൈഡ്രജൻ ബോംബ്. ഏതായാലും അതെന്തോ കാരണവശാൽ പുള്ളി മാറ്റിവെച്ചു. അതുകൊണ്ട് ഒരു ചെറിയ ബോംബ് വയ്ക്കാം എന്ന് വിചാരിച്ചു. അത് കർണാടകയിലെ ഒരു അസംബ്ലി സീറ്റ് അലന്ത് എന്ന് പറഞ്ഞ്, ഞാൻ അലമ്പെന്നാണ് കേട്ടത് കേട്ടോ. പിന്നെ എഴുതി കാണിച്ചപ്പോഴാണ് അലന്തെന്ന് മനസ്സിലായത്. എന്തുമായിക്കോട്ടെ, അവിടെ 6018 പേരുടെ വോട്ട് ക്യാൻസൽ ചെയ്യാൻ ഒരു ശ്രമം നടന്നു. ഇതാണ് പുള്ളി പറയുന്നത്. പുള്ളി പത്രസമ്മേളനം തുടങ്ങാൻ ഒരു മണിക്കൂർ താമസിച്ചു. അതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങേരുടെ പത്രസമ്മേളനം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്താ Indira Bhavan AICC headquarters, അത് ഫിറോസ് ഷാ കോട്ട്ല റോഡിലാണ്. വാസ്തവത്തിൽ അത് ദീനദയാൽ ഉപാധ്യായ റോഡിലായിരുന്നു. രണ്ടും പാരലൽ റോഡുകളാണ്. ഇന്ദിരാഭവൻ AICC ആസ്ഥാനം ഇവർ പണിഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത് ഇന്ദിരാഭവൻ്റെ ഫ്രണ്ട് പോർഷൻ, അതായത് നമ്മൾ കയറി ചെല്ലുന്നത് ദീനദയാൽ ഉപാധ്യായ മാർഗിൽ നിന്നാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരാരോ പറഞ്ഞു, അല്ല ദീനദയാൽ ഉപാധ്യായ ചേട്ടാ ജനസംഘത്തിൻ്റെ ആളല്ലേ, ജനസംഘം പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ആളല്ലേ? അതെ. അല്ല, അപ്പോൾ ആ റോഡിൽ നമ്മളുടെ മുഖപ്പ് ചെന്ന് അവസാനിക്കുന്നത്, നമ്മളുടെ പ്രവേശന ദ്വാരം, പ്രവേശന കവാടം അവിടെയായാൽ ഒരു അഭംഗിയല്ലേ? അയ്യോ, അത് ശരിയാണല്ലോ, ഇപ്പം എന്ത് ചെയ്യും? അപ്പം തന്നെ ആശാരി മൂശാരി കൊല്ലൻ തട്ടാനെയൊക്കെ വിളിച്ചു, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പുറകിലൂടെ പാരലായിട്ട് പോകുന്ന ഫിറോസ് ഷാ കോട്ട്ല റോഡുണ്ട്, അവിടെ നമുക്ക് ഒരു മുഖപ്പ് നിർമ്മിക്കാം. ഹാ, അതെന്നാ മര്യാദകേടാണ്. അപ്പോൾ ഒരുമാതിരി അടുക്കളയിൽ കൂടെ കയറി വരുന്ന പോലെ. അല്ല, ഇപ്പോൾ ഇത്രയും പണിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ ഇത് ഇടിച്ചു പൊളിച്ചിട്ട് രണ്ടാമത് തിരിച്ച് പണിയാൻ പറ്റുമോ?
വേണമെങ്കിൽ പണിയാം, പക്ഷേ കാശൊരുപാടാകും. അപ്പോൾ സോണിയാഗാന്ധിയൊക്കെ ഇടപെട്ടു. സോണിയാഗാന്ധി പറഞ്ഞാൽ അടുക്കള കൂടിയും പ്രവേശിക്കാം. അടുക്കളയിൽ കൂടിയാണ് എത്രയോ കാലമായിട്ട് കോൺഗ്രസ്സുകാർ പ്രവേശിച്ച് എന്നെ വന്ന് കണ്ടിട്ട് പോകുന്നത്. ഫ്രണ്ടിൽ കൂടെ ഒന്നും കയറാൻ അവർക്ക് ധൈര്യമില്ല. പുറകിൽ കൂടെ വരും, അമ്മച്ചിയെ എന്ന് വിളിക്കും. അപ്പം ഞാൻ വടക്കേപ്പുറത്ത് ചെല്ലും, എന്താടാന്ന് ചോദിക്കും, എന്തെങ്കിലും കഞ്ഞിയോ വെള്ളമോ കൊടുത്തു. അങ്ങനെ KC Venugopal ഇവരൊക്കെ അങ്ങനെയാണ്. വണ്ടി ഫ്രണ്ടിലിട്ടേക്കും കേട്ടോ, ഇല്ലേ, കുളിച്ചില്ലെങ്കിലും കോണകം പരപ്പുറത്തിടും എന്ന് പറയുന്ന പോലെ വണ്ടി എല്ലാവരും നമ്പർ 10 ജൻപത്തിന്റെ മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യും. ഗേറ്റിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വടക്ക് വശത്തുകൂടെ അമ്മച്ചിയെ പോയി കാണുക, ഇതാണ് സമ്പ്രദായം. അപ്പോൾ അമ്മച്ചി പറഞ്ഞു അതിന് കുഴപ്പമില്ല, പുറകിൽ കൂടെയും കയറാം എന്നൊക്കെ പറഞ്ഞ് പുറകുവശത്തൊരു വാതിലുള്ള പോലെ അങ്ങനെയൊക്കെ പണിഞ്ഞ് ഒരു കണക്കിന് മാനം രക്ഷിച്ച് നിൽക്കുകയാണ് AICC ആസ്ഥാനം. ഇവിടെ ഒരു ചെറിയ ഓഡിറ്റോറിയം, അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഒരു 4 അടി പൊക്കമുള്ള ഒരു പ്ലാറ്റ്ഫോം ആ ഹാളിൽ ഒരു സൈഡിലായിട്ട്. ഈ 4 അടി പൊക്കമുള്ള പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇഷ്ടിക വെച്ച് സിമെൻറ്റ് പൂശി ഉണ്ടാക്കിയ തറയല്ല, തടി കൊണ്ടുള്ളതാണ്. തടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് പലക തറച്ച് ആ ഷീറ്റൊക്കെ വിരിച്ച് നടന്നാൽ ഡും ഡും എന്ന് ഒച്ച വരാത്ത രീതിയിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണിത്. അതിൻ്റെ അടിയിൽ മൊത്തം വയറിങ്ങാണ്. കാരണം ഇങ്ങേർക്ക് ഈ മാജിക്കൊക്കെ കാണിക്കണ്ടേ, ഇലക്ട്രോണിക്സ്, അതിനൊക്കെ വയറും കണക്ടറും സംഗതിയൊക്കെ ആയിട്ട് വലിയ ഇലക്ട്രോണിക് ജംഗിളാണ് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ തലേ ദിവസം രാത്രി നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ ഈ തട്ടിൻ്റെ അകത്ത് ഉള്ളിലങ്ങ് കയറി. അവരുടെ കയ്യിൽ പ്ലെയേഴ്സ്, പിച്ചാത്തി, മറ്റേ സ്ക്രൂ ഡ്രൈവർ, അത് ഇത് സാധനങ്ങൾ, മറ്റേ സെലോഫൻ ടേപ്പ്, ഇൻസുലേഷൻ ടേപ്പ്, ഇതൊക്കെ ഉണ്ട് കയ്യിൽ. ഒരു കണക്കിന് എഴഞ്ഞെഴഞ്ഞ് ഓരോ വയറൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ അമിത്ഷായുടെ വയറങ്ങ് ഒരഞ്ഞ് ആ കൂടെ അവശനിലയിലായി. മോദി വഴക്കും പറഞ്ഞ്, നിന്നെ കൊണ്ടുവന്നത് നീ കുടവയറും വലിച്ചുകൊണ്ട് നീ ഇല്ല ചേട്ടാ അതൊക്കെ ഞാൻ ശരിയായിക്കൊള്ളാം എന്ന് പറഞ്ഞ് പുള്ളി ശ്വാസമൊക്കെ അകത്തെടുത്തിട്ട് വയറൊന്ന് ചെറുതാക്കി. പുള്ളിക്ക് ഈ മോദിയെ പോലെ യോഗാഭ്യാസവും പരിപാടിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെ നുഴഞ്ഞു കയറുക എന്ന് പറഞ്ഞാൽ മോദിക്ക് നിഷ്പ്രയാസം സാധിക്കുക, അമിത്ഷായ്ക്ക് ഈ ശരീരം വെച്ചുകൊണ്ട് എഴഞ്ഞ് ചെല്ലണ്ടേ. ഒരു കണക്കിനും ചെന്നു. ഇത് വേറെ സബ് കോൺട്രാക്ട് ഏൽപ്പിക്കാൻ പറ്റുമോ? പരമരഹസ്യമായ കാര്യമല്ലേ. പുറത്ത് പോയി കഴിഞ്ഞാൽ സംഗതി ആകെ കൂടെ ചെളിയാകും. അതുകൊണ്ട് രണ്ടുപേരും പോയിട്ട് ചന്നം പിന്നം വയറങ്ങ് കട്ട് ചെയ്ത് എലി കടിക്കുന്ന പോലെ അവിടെ ഇവിടെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് മാത്രമല്ല, വേണ്ടാത്ത വയറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്ത് പിടിച്ച് മുറുക്കിയിട്ട് ഇവർ പോയി. രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സംഗതി വർക്ക് ചെയ്യുന്നില്ല. എന്താ നോക്കണമെന്ന് പത്രക്കാരൊക്കെ വരുന്നതിന് മുമ്പ് ഇത് നോക്കി ശരിയാക്കണമെന്നൊക്കെ പറഞ്ഞു. അടിയിൽ കയറി നമ്മുടെ ജയറാം രമേശും പവൻ ഖേഡയും കൂടിയാണ് കയറിയത്. അവർ കയറിയിട്ട് സഹസ്രം പയറ്റി എന്നിട്ടും ഒരു മണിക്കൂർ താമസിച്ചു പത്രസമ്മേളനം തുടങ്ങാൻ.
അങ്ങനെ ഒരുമാതിരി പാരവെപ്പ് പരിപാടിയാണെന്ന് ഈ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും. വലിയ ചതിയന്മാരാ. ഒരു പത്രസമ്മേളനം നേരെ ചൊവ്വേ രാഹുൽ ഗാന്ധിക്ക് നടത്താൻ പറ്റില്ല. പത്രസമ്മേളനത്തിൽ പുള്ളി പറഞ്ഞു, ഈ നാട്ടിലെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ബാധ്യതയൊന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നു അതൊരു സ്ലിപ്പ് ഓഫ് ടങ്കാണ്. സ്ലിപ്പ് ഓഫ് ടങ്കാണെങ്കിൽ അപ്പം തന്നെ തിരുത്തണ്ടേ, ആരെങ്കിലും ചൂണ്ടിക്കാണിക്കണ്ടേ? അങ്ങേര് പറഞ്ഞു പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ തിരുത്താൻ ധൈര്യമുള്ള കോൺഗ്രസ്സുകാരാരെങ്കിലും ഉണ്ട്? ആരുമില്ല. അതങ്ങനെ അങ്ങ് പോയി. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുകയാണ്. ഏതായാലും പുള്ളി പത്രസമ്മേളനം അങ്ങ് തുടങ്ങി. ഒരു നല്ല മനുഷ്യൻ കേട്ടോ. പുള്ളി ഈ ഹൈഡ്രജൻ ബോംബ് മാറ്റി വെച്ചല്ലോ. ഹൈഡ്രജൻ ബോംബ് എങ്ങാനും പൊട്ടിയിരുന്നെങ്കിലത്തെ സ്ഥിതി ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ പൊടി കാണുമോ? ഈ ലോകത്തെ മൊത്തം ഓക്സിജൻ ആവിയായി പോവുകയും കംപ്ലീറ്റ് ഹൈഡ്രജൻ നിറയുകയും നമ്മളെല്ലാം ശ്വാസം കിട്ടാതെ തട്ടിപ്പോവുകയും ചെയ്യും. അതാണ് ഹൈഡ്രജൻ ബോംബ്. അഥവാ രാഹുൽ ഗാന്ധി മനസ്സിൽ കാണുന്ന ഹൈഡ്രജൻ ബോംബ് അതാണ്. അതിൽ നിന്നുണ്ടാകുന്ന ഹൈഡ്രജൻ കാരണം ഓക്സിജനെല്ലാം ആകാശത്ത് അപ്രത്യക്ഷമാകും. പിന്നെ നൈട്രജനും ഹൈഡ്രജനും മാത്രം ഭൂമിയിൽ. ഒരു തുള്ളി ശ്വാസം ആർക്കും കിട്ടുകയില്ല. എല്ലാവരും ശ്വാസം കിട്ടാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മരണപരാക്രമം കാണിച്ചിട്ട് വീണ് ചത്തുപോകും. അതിൽ രാഹുൽ ഗാന്ധി മാത്രം അവശേഷിക്കും. ഈ പ്രളയജലത്തിൽ ആലിലയിൽ കാൽവിരൽ നുണഞ്ഞ് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പോകുന്ന പോലെ രാഹുൽ ഗാന്ധി ഈ പ്രളയത്തിൽ അങ്ങനെ. പ്രളയത്തിന് ശേഷമേ സൃഷ്ടി ഉണ്ടാകുള്ളൂ. സൃഷ്ടി ഉണ്ടാവാനുള്ള പ്രാഥമികമായ കാര്യം എന്താ? പ്രളയം ഉണ്ടാവണം. ഈ പണ്ട് സന്യാസിമാർ പറയാറില്ലേ, മോക്ഷം കിട്ടാൻ എന്ത് ചെയ്യണം? ചാകണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ചത്താലേ മോക്ഷം കിട്ടുള്ളൂ. ജീവനോടെ ഇരിക്കുമ്പോൾ മോക്ഷം കിട്ടുമോ? ഇല്ലല്ലോ. ജീവൻ മുക്തൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ പുള്ളി ഇടയ്ക്ക് മോക്ഷത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരും. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഇവരൊക്കെ അവർക്ക് മോക്ഷത്തിൽ പോയിട്ട് തിരിച്ചു വരാൻ, ഇപ്പോൾ സാധാരണക്കാരന് മോക്ഷം കിട്ടണമെങ്കിൽ ഇവൻ തട്ടിപ്പോണം. തട്ടി അതാണ് പ്രീ കണ്ടീഷൻ. ആദ്യത്തെ പ്രീ കണ്ടീഷൻ അതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക, അത് ഇതൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് മോക്ഷം കിട്ടില്ല, ചാവണം എന്ന് പറയുന്ന പോലെ ഭാരതം മൊത്തം നശിച്ചാലേ രാഹുൽ ഗാന്ധിക്ക് ഇത് പുനഃസൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി എന്ത് ചെയ്യുന്നു? ഭാരതം നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ വെപ്രാളമാണ് നമ്മളീ കാണുന്നത്. സൃഷ്ടിയുടെ വേദനയാണ് രാഹുൽ ഗാന്ധി അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പുള്ളി ഈ അലന്ത് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഏർപ്പാടെടുത്തിട്ടു. അവിടെ 6018 വോട്ട് കട്ട് ചെയ്യാൻ ഒരു ശ്രമം നടന്നു. അതവിടുത്തെ പാവപ്പെട്ട ഒരു BLO കണ്ടുപിടിച്ചു. അവർ വിചാരിച്ചെടാ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ അയൽവക്കത്ത് തന്നെയുള്ള ഒരു മാന്യനാണ് ഈ ശ്രമം നടത്തിയിരിക്കുന്നത്. ആഹാ, അവർ കൈയോടെ പിടിച്ചു. താനെന്ത് പോക്കൃത്തലാടോ കാണിച്ചത്? എൻ്റെ ഒരു ബന്ധുവിൻ്റെ അടക്കം 6018 വോട്ട് താൻ കട്ട് ചെയ്തില്ല തൻ്റെ മൊബൈൽ വഴി. അയാൾ പറഞ്ഞു, മൊബൈൽ വഴി വോട്ട് കിട്ടി, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ താനിങ്ങ് വാ, രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഹാജരാക്കി രാഹുൽ ഗാന്ധി. ഞാൻ അന്തം വിട്ടു, ഇവരെന്തിനാണ് ഹാജരാക്കിയിരിക്കുന്നത്? അപ്പോൾ ഈ സ്ത്രീയാണ് വോട്ട് ചോരി കണ്ടുപിടിച്ച സ്ത്രീ. അപ്പോൾ അവരോട് രാഹുൽ ഗാന്ധി പറയുന്നു, ആ നിങ്ങൾ പറ, നിങ്ങൾ പറ, കന്നഡയിൽ പറഞ്ഞാൽ മതി. അവർ പറഞ്ഞു, ഗൊത്തായിത്തേലു ലേലു അല്ലു മാത്താടിതരെ. രാഹുൽ ഗാന്ധി പറഞ്ഞു, കേട്ടോ, അവർ പറഞ്ഞു കേട്ടോ, ആ ഇവർ വോട്ട് മോഷണം പോയത് കണ്ടുപിടിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ആർക്കറിയാം ഇവരതാണോ പറഞ്ഞത്? കന്നഡ മനസ്സിലാകുന്നവർക്ക് അറിയാൻ പറ്റും, ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാ. പണ്ട് പറഞ്ഞു കേട്ടൊരു കഥയാണ് കേട്ടോ, 10-40 വർഷം മുമ്പുള്ളതാണ്. കോഴിക്കോട് ഒരു ചൈനക്കാരൻ വന്നു. ഇയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ കണ്ണ് നമ്മൾ പൊതിഞ്ഞ് കെട്ടുക, കറുത്ത തുണിയൊക്കെ ഇട്ട് മുറുക്കി കെട്ടി കണ്ണൊട്ടും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. പക്ഷേ ആ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയിൽ അയാളുടെ മുമ്പിൽ നമ്മൾ എന്ത് വസ്തു കാണിച്ചാലും അയാളതിൻ്റെ പേര് പറയും. അങ്ങനൊരു ദിവ്യദൃഷ്ടിയുള്ള ചൈനക്കാരൻ. പക്ഷേ ഈ ചൈനക്കാരൻ ചൈനീസ് ഭാഷയിൽ പറയുള്ളൂ. ഇതെന്താ വസ്തുവിൻ്റെ പേര് ചൈനീസ് ഭാഷയിലേ പറയുള്ളൂ, അത് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അത് തർജ്ജിമ ചെയ്യാനായിട്ടൊരു മലയാളി. അങ്ങനെ കോഴിക്കോട് ഒരു ഹാളിൽ പരിപാടി വെച്ചു. ചൈനക്കാരൻ വന്നു, കണ്ണൊക്കെ കെട്ടി. ഒരാൾ കുട ഉയർത്തി കാണിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. ചൈനക്കാരൻ പറഞ്ഞു ചാങ് ഷുങ്. അപ്പോൾ തർജ്ജിമ ചെയ്യുന്നു പറഞ്ഞു, അതൊരു കുടയാണെന്ന് അദ്ദേഹം പറയുന്നു. ആ കറക്റ്റല്ലേ, കുടയല്ലേ, ഇയാളുടെ കണ്ണും കെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ദിവ്യദൃഷ്ടി ഉണ്ടെന്നുള്ളത് ഉറപ്പല്ലേ. ആളുകൾ കൈയടിച്ചു. അടുത്ത ആൾ ഒരു പേന പൊക്കി കാണിച്ചു. അപ്പോൾ ഇയാൾ കിങ് കോങ് എന്ന് പറഞ്ഞു. ആ അദ്ദേഹം അതൊരു പേനയാണെന്ന് പറയുന്നു. അപ്പോൾ ആളുകൾക്കൊരു ഇടാ, ഇത് പറയുന്നത് ഈ തർജ്ജിമക്കാരനല്ലേ, മറ്റേ ആളെന്താ പറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതൊരു വൻ തട്ടിപ്പ്, പിടിയാവനെ. ആളുകളെല്ലാം കൂടെ സ്റ്റേജിലോടി കയറുന്നതിന് മുമ്പ് ചൈനക്കാരനും മറ്റവനും ഒക്കെ കടക്കാൻ നോക്കി. പിടിച്ചവന് ചൈനക്കാരനെ കയ്യിൽ കിട്ടിയില്ല, ഈ മലയാളിയെ കയ്യിൽ കിട്ടി. നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞു. ഭിത്തിയോട് ചേർത്ത് ആടിവയറിന് രണ്ടെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കിളി പറയുന്ന പോലെ അവൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ലാതെ ഇങ്ങനൊരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയതാണ്. കാരണം ഇത്തരം തട്ടിപ്പുകളൊക്കെ മലയാളികളുടെ ഇടയ്ക്ക് ചിലവാകുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ചെയ്തതാണ്. ഈ കൂട്ടത്തിൽ ബുദ്ധിമാന്മാരും ഉണ്ടാകുമെന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയില്ല, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് വെറുതെ വിടണം, ഞങ്ങളെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് പോയി. ഇതുപോലെ രാഹുൽ ഗാന്ധി ഇപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പറഞ്ഞതാണ്, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്കാർക്കും സ്റ്റേജിൽ കയറാൻ അനുവാദമില്ലല്ലോ. ഇതിവർ പറഞ്ഞു. മറ്റേ ആളും ഇതുപോലെ ഗട്ടുമുട്ടാരേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും കന്നഡ പറഞ്ഞു.
രാഹുൽ ഗാന്ധി പറഞ്ഞു, you can go. അപ്പോൾ വേറെ 3-4 പേരും കൂടെ അവരുടെ കൂടെ വന്നിട്ടുണ്ട്. ഒന്നും മിണ്ടാതെ ഇവരെല്ലാം പോയി. ഈ 3-4 പേര് എന്തിനാണ് വന്നേ? ആർക്കറിയാം. എനിവേ, അതങ്ങനെ പോയി. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇതോടെ കേസ് തെളിഞ്ഞിരിക്കുന്നു. ഇപ്പം മനസ്സിലായല്ലോ, വോട്ട് കട്ട് ചെയ്യാൻ ശ്രമിച്ച ആളിനെയും ആളിനെ അയാളുടെ മൊബൈൽ നമ്പറും സംഗതിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. മൊബൈൽ നമ്പറും കുറേ എഴുതി കാണിച്ചു. അതിലൊരു മൊബൈൽ നമ്പർ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലുള്ള സഞ്ജൻ എന്നൊരാളിൻ്റെയാണ്. ഇപ്പോൾ അയാൾക്ക് കിടക്കപ്രതിയില്ല. ആ ഫോൺ നമ്പറിലേക്ക് നിരന്തരം ഫോൺ വന്നുകൊണ്ടിരിക്കും. അയാൾ പറഞ്ഞു, ആരാണ് എൻ്റെ ഫോൺ നമ്പർ പുറത്ത് വിട്ട്, എനിക്കിതേക്ക് 15 വർഷമായി ഈ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നു, ഇന്ന് വരെ എനിക്ക് ഇങ്ങനൊരു ശല്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് അയാൾ ഫോൺ ഓഫ് ചെയ്ത് ആശാനിപ്പം മിണ്ടാതിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ആ പാവം നിൽക്കുന്നത്. കാരണം അയാളുടെ ഫോൺ നമ്പറാണ് രാഹുൽ ഗാന്ധി പുറത്തു വിട്ടത്. ഈ സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? 6018 വോട്ട് ആ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 2023 ആ ഫോം 7 വെച്ചിട്ട് ഇലക്ഷൻ കമ്മീഷന് അപേക്ഷ കിട്ടുന്നു. ഇലക്ഷൻ കമ്മീഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു നിയോജകമണ്ഡലത്തിൽ 6018 എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി കൂടുതലാണ്. പല 100, 110, 120 ഇങ്ങനെയൊക്കെയാണ് പല മണ്ഡലങ്ങളിൽ വരാറുള്ളത്. ഞാൻ വേറെ സ്ഥലത്ത് പോകുന്നു, എൻ്റെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അപേക്ഷകളൊക്കെ വരാറുണ്ട്. ഇത്രയധികം അപേക്ഷകൾ ഒന്നിച്ച് വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷന് സംശയം. അവർ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഇത് കള്ളത്തരമാണ്. ഇതിനകത്ത് 24 വോട്ട് യഥാർത്ഥത്തിൽ മാറ്റേണ്ടതാണ്, അവർ സ്ഥലം മാറിപ്പോയതാണ്, അവർ ജെനുവിൻലി ഫയൽ ചെയ്ത ഫോം 7 ബാക്കിയുള്ളത് കള്ളത്തരമാണ്. എന്ന് വെച്ചാൽ 5096 ഇത്രയും കള്ളത്തരമാണ്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അത് ഡിലീറ്റ് ചെയ്യില്ല. മാത്രമല്ല, ഇത് ഇന്നമാതിരി ഒരു ഓപ്പറേഷനാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന ആപ്ലിക്കേഷൻ വഴി ഇങ്ങനെയൊക്കെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സകല വിവരവും കർണാടക പോലീസിന് കൈമാറി. കർണാടക പോലീസ് FIR ഇട്ടു, അന്വേഷണവും തുടങ്ങി. ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ കോൺഗ്രസ്സുകാരൻ തന്നെ ആയിരിക്കും, അതുകൊണ്ട് പിടിക്കണ്ടെന്ന് വെച്ചു. എന്തു ആയിക്കോട്ടെ. ഇത് സംഭവം നടന്നത് 2023-ലാണ്. ഇപ്പം എത്രയായി? 2026 പോകുന്നു, 25-ൻ്റെ അവസാനം. ഒരു 3 വർഷം മുമ്പ് എൻ്റെ വീട്ടിലൊരു മോഷണശ്രമം നടന്നു എന്ന് വിചാരിക്കുക. കതകാരോ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നു, എന്തോ ബഹളമൊക്കെ ഇട്ട് ഞാൻ എണീറ്റ് അയ്യോ പൊത്തോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ കള്ളൻ ഓടിക്കളഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, പോലീസുകാർ പാഞ്ഞു വന്നു, എതിലേ പോയി കള്ളൻ എന്നൊക്കെ പറഞ്ഞ്, സാറേ ഇതേ ഇതിലെ മതിൽ ചാടി ഓടിയിട്ടുണ്ടെന്ന് രണ്ടുപേരും അങ്ങോട്ട് ഓടി. നാട്ടുകാരൊക്കെ കൂടി എന്ത് പറ്റി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഓരോരുത്തരോട് വിശേഷമൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് FIR ഒക്കെ ഇട്ട് പിന്നെ നേരം വെളുത്ത് ആൾക്കാരൊക്കെ പിരിഞ്ഞു പോയി. 2-3 വർഷം കഴിഞ്ഞ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയിട്ട് അനൗൺസ് ചെയ്യുകയാണ്, TG മോഹൻദാസിൻ്റെ വീട്ടിൽ കള്ളൻ കയറാൻ ഒരു ശ്രമം നടന്നു, TG Mohandas അത് പിടിച്ചു, കള്ളൻ ഓടിക്കളഞ്ഞു. TG മോഹൻദാസിനെ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്. മോഹൻദാസ് പറയൂ, നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറിയ കാര്യം പറയൂ.
ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് രാഹുൽ ഗാന്ധി നടത്തിയ നാടകം. മനസ്സിലായി? 2023 കർണാടക പോലീസിൻ്റെ FIR-ലുള്ള അതേ വിവരങ്ങൾ ഒരു പത്രസമ്മേളനം നടത്തി നാടകീയമായിട്ട് ഇതപ്പര്യന്തം ആർക്കും അറിഞ്ഞുകൂടാത്തതാണ് എന്നുള്ള മട്ടിൽ ഇദ്ദേഹം വിളമ്പുകയാണ് ചെയ്തത്. ഈടാ, ഇതെന്തൊരു കഷ്ടം, എന്തൊരു നാണക്കേട്. ഇതുകൊണ്ട് മറ്റ് പത്രങ്ങൾ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ഞാൻ മലയാള പത്രങ്ങൾ മനഃപൂർവ്വം എടുത്തു നോക്കി. മനോരമ, എൻ്റെ ദൈവമേ, ഫ്രണ്ട് പേജിൽ എത്ര വലിയ വാർത്തയാണ്. വോട്ട് കൊള്ളയ്ക്ക് പുതിയ തെളിവുകൾ, അത് ഇത് വട്ടം നീളം, വെണ്ടയ്ക്ക അക്ഷരം, മത്തങ്ങ അക്ഷരം, കുമ്പളങ്ങ അക്ഷരം, പിന്നെ ചേന, കാച്ചിൽ, പടവലങ്ങ, വഴുതനങ്ങ, പല രീതിയിൽ നിറത്തിലൊക്കെയുള്ള ഫ്രണ്ട് പേജ്. ഫ്രണ്ട് പേജ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പേജല്ല കേട്ടോ. ആദ്യത്തെ ഫ്രണ്ട് പേജ് ഐഫോണിൻ്റെ പരസ്യമാണ്, രണ്ടാമത്തെ ഫ്രണ്ട് പേജും ഐഫോണിൻ്റെ പരസ്യമാണ്, മൂന്നാമത്തെ ഫ്രണ്ട് പേജിലാണ് ഈ പാതകം. ഇത് മനോരമ ഇവിടെ ഇട്ട് ആഘോഷിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മാതൃഭൂമി ഫ്രണ്ട് പേജിൽ കൊടുത്തു. അവരുടെയും ഫ്രണ്ട് പേജ് ഐഫോൺ, ഐഫോൺ അല്ലാത്ത ഫ്രണ്ട് പേജിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മാതൃഭൂമി ഫ്രണ്ട് പേജിൽ വലിയൊരു വാർത്തയായിട്ട് കൊടുത്തു. ടൈംസ് ഓഫ് ഇന്ത്യ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ 6-ാം പേജിലോ മറ്റോ 2 കോളം വാർത്ത, പിന്നെ 11-ാം പേജിൽ ഒരു 3 കോളം ചെറിയ വാർത്ത, ഇലക്ഷൻ കമ്മീഷൻ്റെ നിഷേധക്കുറിപ്പുമൊക്കെ ഉണ്ട്. മനോരമയും ഇലക്ഷൻ കമ്മീഷൻ്റെ നിഷേധക്കുറിപ്പ് ചെറിയൊരു കോളം വാർത്തയാക്കിയിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തു. കാരണം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇത് 23-ലെ കലാപരിപാടിയാണ്, ഇത് ഓൾറെഡി ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, പോലീസ് അന്വേഷണത്തിലിരിക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ രാഹുൽ ഗാന്ധി ഒരു പേടിപ്പിക്കലും നടത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ വിവരങ്ങൾ മുഴുവൻ കർണാടക CIDക്ക് കൊടുത്തില്ലെങ്കിൽ ബാക്കി ഞാൻ അപ്പം പറയാം, ബാക്കി എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇവിടെ ഉവ്വ, ഇത് CIDക്കൊന്നും കൊടുക്കേണ്ടതല്ല, ഇത് കൊടുക്കേണ്ടത് പോലീസിനാണ്, ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് CBIക്ക് വിടാൻ പോകുന്നു, അടുത്ത ഒരു സെറ്റ് കംപ്ലീറ്റ് സെറ്റ് വേണമെന്ന് പറഞ്ഞു, ആ കംപ്ലീറ്റ് സെറ്റും കൊടുത്തിട്ടുണ്ട്. താൻ വെറുതെ ഞങ്ങളെ മൂപ്പിക്കേണ്ട. മാത്രമല്ല, 2023 ജ്ഞാനേഷ് കുമാർ ഇലക്ഷൻ കമ്മീഷൻ ആയിരുന്നില്ല. അതാണ് ഇതിലൊക്കെ രസം. ഇങ്ങനെ പറയുന്നത് ജ്ഞാനേഷ് കുമാർ ഇവർക്കെല്ലാം കൂട്ടു നിൽക്കുന്നു, അതുകൊണ്ട് ജ്ഞാനേഷ് കുമാറിനെ ഉടനെ വിലങ്ങ് വെച്ച്, പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞില്ലേ, കയ്യാമം വെച്ച് റോഡിലൂടെ പരസ്യമായിട്ട് നടത്തിക്കും നടത്തിക്കും എന്ന് പറഞ്ഞ പോലെ നടത്തണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതിനിടയ്ക്ക് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അല്ല ഇങ്ങനെ നടത്തിയില്ലെങ്കിൽ അങ്ങ് കോടതിയിൽ പോകുമോ എന്ന് ചോദിച്ചു. ഏയ്, കോടതിയിലൊന്നും ഞാൻ എനിക്ക് പറ്റില്ല, എൻ്റെ ശരീരപ്രകൃതിക്ക് പറ്റില്ല കോടതി. എൻ്റെ ജോലി എന്താ? ഞാൻ പ്രതിപക്ഷ നേതാവാണ്. അലമ്പുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
ഈ പ്രശ്നമുണ്ടായി രാജ്യം അലമ്പായി കഴിഞ്ഞാലല്ലേ ഇത് നേരെയാക്കാൻ പറ്റുള്ളൂ. അതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. ഈ പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ സൃഷ്ടി നടക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം പ്രളയം വേണം. അതുകൊണ്ട് ആവുന്നത്ര വെള്ളം കോരി ഒഴിക്കുക എല്ലാ സ്ഥലത്തും, മുക്കിക്കൊല്ലുക ആൾക്കാരെ, ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ച് ഇല്ലാതെയാക്കുക. ഈ പണിയൊക്കെയാണ് പ്രതിപക്ഷ നേതാവിന് ചെയ്യാനുള്ളത്. അല്ലാതെ ഈ കോടതിയൊക്കെ മാന്യന്മാർ പോകുന്ന സ്ഥലമാണോ കോടതി? പിന്നെ അവർ വിളിപ്പിച്ചാൽ എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ പോകും, പോയാൽ എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ സത്യവാങ്മൂലം കൊടുക്കും, അല്ലെങ്കിൽ പോടാ പുല്ലേ എന്ന് പറയും, എന്നോടാരും ചോദിക്കാൻ എന്നാണ്. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ ഈ പത്രസമ്മേളന ബോംബിൽ വലിയ ഞെട്ടലൊന്നും ആർക്കും ഉണ്ടായില്ലെങ്കിലും മനോരമയുടെ ആഘോഷം ഗംഭീരമായി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രകടനം നടത്തിയപ്പോൾ മാതൃഭൂമിയാണ് നന്ദി രാഹുൽ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് പേജ് അടിച്ചുവിട്ടത്. അന്നാണ് നമ്മുടെ BJPയുടെ നേതാവ് വി മുരളീധരൻ പുള്ളി മാതൃഭൂമി വായന നിർത്തി എന്നന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് പുള്ളി മനോരമ വായന നിർത്തി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം മനോരമയും മാതൃഭൂമിയും കൂടെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് വായിക്കാൻ ജന്മഭൂമിയല്ലേ ബാക്കിയുള്ളൂ. അല്ലെ പിന്നെ ദേശാഭിമാനിയോ കേരളകൗമുദിയോ വായിക്കണം. അത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ടാകാം മുരളീധരൻ ഒരക്ഷരം മിണ്ടിയുമില്ല. അത്രയും നല്ല കാര്യം. കുറേ പേരൊക്കെ മിണ്ടാതിരിക്കുന്നതും നല്ലതാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഒരു ചെറു ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രയോഗം വളരെ ഭംഗിയായി. വോട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെ എന്ന് ശാസ്ത്രീയമായിട്ട് പുള്ളി തെളിയിച്ചു. അതിനുള്ള ആളെയും കൊണ്ടുവന്നു. അവർ സാക്ഷ്യപ്പെടുത്തി. അവർ കർണാടകയിൽ നിന്ന് വന്നതാണ്. ഈ പറഞ്ഞ അലമ്പല്ലല്ലോ, അപ്പം അലന്ത് ആ കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ളവരാണ്. എനിക്ക് ഈ റഷ്യയിൽ കാതറിൻ രാജ്ഞി ഭരിക്കുന്ന കാലം, അന്ന് ലീബിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് മാത്തമാറ്റീഷ്യനുണ്ട്, ലോകപ്രശസ്ത മാത്തമാറ്റീഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ലീബിനിറ്റ്സ് തിയറം എന്നൊക്കെ കോളേജിൽ മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുള്ളവർക്കറിയാം, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് നല്ല ഓർമ്മയുണ്ടാകും ലീബിനിറ്റ്സ് തിയറം. ആ ലീബിനിറ്റ്സിനെ കാതറിൻ രാജ്ഞി വിളിച്ചു വരുത്തി. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവമുണ്ട് എന്ന് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യണം. ചേട്ടാ, ഇങ്ങനൊരു കണ്ഠകോടാലി ലീബിനിറ്റ്സ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈ ദൈവമുണ്ടെന്നൊക്കെ മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യുന്ന എങ്ങനെയാണ്? ഫിലോസോഫിക്കലി പോലും പ്രൂവ് ചെയ്യാൻ വിഷമമുള്ള സാധനം, അതാണ് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യേണ്ടത്. ഏതായാലും ഈ രാജ്ഞി അന്ന് സാർ ചക്രവർത്തിമാരുടെ ഭരണകാലമാണ്. ഇത് പറഞ്ഞത് കേട്ടില്ലെങ്കിൽ തലചെത്തിക്കളയും. ലീബിനിറ്റ്സ് രണ്ടും കൽപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം, ഒരു ഫോർമുല ഞാൻ പറയാം. A plus B whole square is equal to A square plus 2AB plus B square, therefore God exists. ഇതാണ് A plus B whole square is equal to A square plus 2AB plus B square എന്നാകയാൽ ദൈവമുണ്ട് എന്ന് ലീബിനിറ്റ്സ് പറഞ്ഞു. ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? പറ്റില്ല. മാത്തമാറ്റിക്കൽ പ്രൂഫാണ്.
ഇങ്ങനെ ചെയ്ത് രാജ്ഞിയെ വിഡ്ഢിയാക്കിയിട്ട് ലീബിനിറ്റ്സ് ഇറങ്ങിപ്പോയി. ഇതുപോലെ പൊതുജനങ്ങളെ മൊത്തം വിഡ്ഢിയാക്കിയിട്ട് വോട്ട് കട്ടിങ് നടക്കാൻ പോയി. നടന്നു എന്നും പറഞ്ഞിട്ടാണ് പത്രസമ്മേളനം. ജ്ഞാനേഷ് കുമാർ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നെന്നാണ് ആരോപണം. അന്വേഷിച്ച് ചെന്നപ്പോൾ ജ്ഞാനേഷ് കുമാർ എന്ന ഇലക്ഷൻ കമ്മീഷൻ പോലും അല്ല, അങ്ങേര് അഗ്രികൾച്ചർ സെക്രട്ടറിയോ മറ്റുമായിട്ട് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുക. ആ സമയത്താണ് ഈ സംഭവം. ഈ സമയം അന്ന് തന്നെ അത് കണ്ടുപിടിക്കുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാര്യം. ഇതെടുത്തിട്ട് വലിയ മൂപ്പീര് നടത്തിയിരിക്കുന്നു, റീസൈക്കിൾ ചെയ്തിരിക്കുന്നു രാഹുൽ ഗാന്ധി. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോദി ചതിച്ചാശാനെ എന്ന് വേണം പറയാൻ. കാരണം മോദിയും അമിത്ഷായും കൂടെ ആ വയർ കട്ട് ചെയ്തതോടെ രാഹുൽ ഗാന്ധിയുടെ ആ ഇതങ്ങ് പോയി, ആ ഗുമ്മങ്ങ് പോയി. ഒരു മണിക്കൂർ താമസിച്ചു, പിന്നെ പറഞ്ഞതിനൊരു ഇതില്ലാതെ പോയി, പരസ്പര ബന്ധമില്ലാതെ പോയി, ആ കൂടെ അലമ്പായി പോയി. പിന്നെ ഒരു കണക്കിന് രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് ആ മറ്റേ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തിനും കൂട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ എന്തിനേയും കവച്ചു വയ്ക്കുന്ന തൻ്റെ ഇടം, അതുള്ളത് കൊണ്ട് മാത്രം രാഹുൽ ഗാന്ധി കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് വെച്ച് ഈ ഹൈഡ്രജൻ ബോംബ് ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കരുത്. അത് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. അത് മിക്കവാറും പൊട്ടും. ആ പൊട്ടുന്നതിൽ വാരാണസിയുടെ കണക്കുകളായിരിക്കും പുറത്തു വരുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം, നമുക്ക് നോക്കാം. ഏതായാലും ഈ ആശാൻ്റെ ബോംബുകളൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് ആർക്കും പരിഭ്രമിക്കാനൊന്നുമില്ല. Thank you.